ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വലിയൊരു നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പുതിയ ദിവസം വലിയവനായ ദൈവം നമ്മൾക്ക് പ്രദാനം നൽകി. നമുക്ക് ഇന്ന് കർത്താവിനെ ആരാധിക്കാനായിട്ടുള്ളതായ സാവകാശം കർത്താവ് നൽകിയിട്ടുണ്ട്. ഇന്നത്തെ പ്രഭാതത്തിൽ നാം ഒന്നിച്ച് ചിന്തിപ്പാനായിട്ട് പോകുന്നത് സമാഗമന കൂടാരത്തിലെ പല ഉപകരണങ്ങൾ അത് നമുക്ക് തിരുവെഴുത്തിൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതിൽ ഒന്ന് നിലവിളക്കിനെ കുറിച്ചാണ്. ആ നിലവിളക്കിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ പുറപ്പാട് പുസ്തകം 25-ാം അധ്യായത്തിൻ്റെ 31 മുതൽ 40 വരെയുള്ള വാക്യങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മൊത്തം വായിക്കുന്നതിന് അത് മുതിരുന്നില്ല, എങ്കിലും അതിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം ഇങ്ങനെ കാണുന്നു: തങ്കം കൊണ്ട് ഒരു നിലവിളക്ക് ഉണ്ടാക്കണം. നിലവിളക്ക് അടിപ്പ് പണിയായിരിക്കണം. അതിൻ്റെ ചുവടും തണ്ടും പുഷ്പപടങ്ങളും മുട്ടുകളും പൂക്കളും അതിൽ നിന്ന് തന്നെ ആയിരിക്കണം. നിലവിളക്കിൻ്റെ 3 ശാഖ ഒരു വശത്തു നിന്നും നിലവിളക്കിൻ്റെ 3 ശാഖ മറ്റേ വശത്തുനിന്നും ഇങ്ങനെ 6 ശാഖ അതിൻ്റെ പാർശ്വങ്ങളിൽ നിന്നും പുറപ്പെടണം. നാം ഇന്ന് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് സമാഗമന കൂടാരത്തിൽ പലവിധമായ ഉപകരണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാകാരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതായ യാഗപീഠം, അതുപോലെ താമ്രയാഗപീഠം, അതുപോലെ തന്നെ താമ്രത്തൊട്ടി, തുടർന്ന് നാം തിരുവാസൻ്റെ പലകകൾ, നിലവിളക്ക്, കാഴ്ചയപ്പത്തിൻ്റെ മേശ, അങ്ങനെ സ്വർണ്ണ ധൂപപീഠം, അങ്ങനെ വിവിധ നിലയിൽ അതുള്ള ഉപകരണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഈ രാവിലെ സമയം നിലവിളക്കിനോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സമാഗമന കൂടാരത്തിൻ്റെ കിഴക്ക് വശത്തുള്ള പ്രാകാരത്തിൽ നിന്ന് നാം എന്ത് ചെയ്യാണ്, വിശുദ്ധ സ്ഥലത്തേക്ക് മാറിയാണ് ഈ കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. അവിടെ 5 തൂണുകളിൽ വെച്ചിരിക്കുന്ന മനോഹരമായ മറശ്ശീലയാണ് ആരാധകരെ വിശുദ്ധ സ്ഥലത്തേക്ക് അത് കടത്തിവിടുന്നത്. ഈ 5 തൂണുകൾ പുതിയ നിയമത്തിലെ ലേഖനകർത്താക്കളായിരിക്കുന്ന പൗലോസും പത്രോസും യോഹന്നാനും യാക്കോബ്, യൂദ മുതൽ പേരുടെ അതേ കാര്യമാണ് അതിന് ഉപോത്ബലകമായിരിക്കുന്നത്. അവരുടെ എഴുത്തുകളാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉപദേശമനുസരിച്ച് നാം ജീവിക്കണം എന്നാണ് വിശുദ്ധ തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തി തന്നിരിക്കുന്നത്. 21 ലേഖനങ്ങളാണ് അത് വിശ്വാസികളുടെ ഉപദേശത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഏക പ്രമാണമായിട്ടിരിക്കുന്നത്. ഇവിടെ ദൈവജനത്തിനൊരു പ്രമാണമുണ്ട്. അത് മനുഷ്യനിർമ്മിതമായ കാനോനോ കൽപ്പനകളോ അല്ല, പിന്നെയോ ദൈവാത്മാവിനാൽ വിരചിതമായ ദൈവവചനമാണ്. അതുകൊണ്ട് വിശുദ്ധ സ്ഥലത്ത് കടക്കുന്ന പുരോഹിതൻ്റെ ആദ്യത്തെ കൃത്യം എന്ന് പറയുന്നത് അവിടെ വെച്ചിരിക്കുന്ന നിലവിളക്ക് പ്രകാശിപ്പിക്കുകയാണ്. അഥവാ ആത്മീയമായ സകല ശുശ്രൂഷകളും ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലാണ് നിർവഹിക്കേണ്ടതെന്നാണ് അർത്ഥം എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. പ്രാകാരത്തിലെ ശുശ്രൂഷകളൊക്കെ സൂര്യപ്രകാശത്തിലും വിശുദ്ധ സ്ഥലത്തെ ആരാധന നിലവിളക്കിൻ്റെ പ്രകാശത്തിലും അതിവിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷകൾ ഷെക്കേന എന്ന ദൈവതേജസ്സിലുമാണ് ചെയ്തു വന്നത്. ഈ മൂന്ന് കാര്യം വിശ്വാസികൾ ഒന്ന് ഓർക്കേണ്ടതായിട്ടാണ്. ഒന്ന്, പ്രാകാരത്തിലെ ശുശ്രൂഷകൾ അത് ഓപ്പൺ ആയിരിക്കുന്നതുകൊണ്ട് സൂര്യപ്രകാശം അവിടെ ലഭിക്കും. അപ്പോൾ പ്രാകാരത്തിലെ ശുശ്രൂഷകൾ സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കേണ്ടതാണ്. വിശുദ്ധ സ്ഥലത്തെ ആരാധന എന്ന് പറയുന്നത് നിലവിളക്കിൻ്റെ പ്രകാശത്തിൽ നമുക്ക് ചെയ്യേണ്ടതാണ്. എന്നാൽ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കടന്നു പോകുമ്പോൾ ഷെക്കേന എന്ന ദൈവ തേജസാലാണ് നാം ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ തൂണുകളായ ലേഖനകർത്താക്കൾ തങ്ങളുടെ എഴുത്തുകൾ മൂലം വിശ്വാസ ജീവിതത്തിൻ്റെ ഉയർന്ന സ്ഥാനത്തേക്കാണ് ഒരു വിശ്വാസിയെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രധാനമായിട്ട് പൗലൂസിൻ്റെ എഴുത്ത് എന്ന് പറയുമ്പോൾ വിശ്വാസത്തെക്കുറിച്ചും പത്രോസിൻ്റെ പ്രധാന വിഷയം പ്രത്യാശയെക്കുറിച്ചാണല്ലോ. യോഹന്നാൻ്റെ എഴുത്തെന്ന് പറഞ്ഞ സ്നേഹത്തെക്കുറിച്ചും യാക്കോബിൻ്റെ എഴുത്തെന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചും യൂദയുടെ ഉപദേശ പാലനത്തെക്കുറിച്ചുമാണ്. ഇത് ഈ പ്രധാനമായ ഈ 5 എഴുത്തുകൾ വളരെ പ്രാധാന്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും നമ്മുടെ സ്നേഹവും വിശ്വാസത്തിന്റെ പ്രവൃത്തിയും ഉപദേശപാലനവും അതാണ് ഒരു വിശ്വാസിയെ ഈ മരുഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുന്നത്. മരുഭൂമിയിലെ താൽക്കാലിക ഉപകരണമായിരിക്കുന്ന സമാഗമന കൂടാരം, ഇതാണ് 48 പലകളാൽ നിർമ്മിതമായിരിക്കുന്ന ഈ തൂണ്, ഈ താൽക്കാലിക സംരംഭം മരുഭൂമിയിൽ വീണു പോകാതിരിക്കുന്നത് അത് ഒരു അന്താഴത്തിൻ്റെ ഉറപ്പിലൂടെയാണ്. അതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്ന ഈ പ്രധാനമായ 5 കാര്യങ്ങൾ, അതായത് വിശ്വാസവും അതുപോലെ തന്നെ പ്രത്യാശയും സ്നേഹവും അതുപോലെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയും അതുപോലെ തന്നെ ഉപദേശപാലനം, ഈ 5 കാര്യങ്ങൾ വിശ്വാസി കൃത്യമായിട്ടും പാലിച്ച് ഇരിക്കേണ്ടതായിട്ടുണ്ട്. സങ്കീർത്തനം 11-ന്റെ 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, അടിസ്ഥാനം മറിഞ്ഞു പോയാൽ നീതിമാന്റെ സ്ഥിതി എന്താകും എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അവസ്ഥ എന്താകും? അതുകൊണ്ട് അടിസ്ഥാനം മറിഞ്ഞു പോകാൻ പാടില്ല. ഈ അടിസ്ഥാനത്തിന്മേലാണ് നാം വീട് പണിത് മുൻപോട്ട് പോകേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ഗ്രഹം പണിത് മുൻപോട്ട് പോകേണ്ടത്. ആ കാര്യം ഓർപ്പിച്ച് ഞാൻ മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്ന് നമ്മൾ വായിക്കുന്നത് വിളക്കാണ്. വിളക്ക് ഇരുട്ടിനെ അത് ഓർപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, അത് വിളക്ക് കത്തിച്ചാൽ ഇരുട്ട് മാറും, വിളക്ക് കത്തിച്ചില്ലെങ്കിൽ ഇരുട്ട് മാറുകയില്ല. അതുകൊണ്ട് വിളക്ക് ഇരുട്ടിനെ എന്ത് ചെയ്യാണ്? ഓർപ്പിക്കുകയാണ്. കാരണം നാം എല്ലാവരും ഈ ലോകത്തിൽ അന്ധകാരത്തിലാണ്. റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ, എൻ്റെ ഓർമ്മ ശരിയാണ്, 13-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ അവിടെ അപ്പോസ്തലനായ പൗലോസ് ആ കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. റോമാലേഖനം 13-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ആ കാര്യം നമ്മെ ഓർപ്പിക്കുന്നു. നാം ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാലും അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു, അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. നോക്കുക, ഇവിടെ ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് രാത്രി കഴിവാറായി, പകൽ അടുത്തിരിക്കുന്നു. ഇതേ കാര്യം തന്നെ പ്രവാചകനായ യെശയ്യാവ് തൻ്റെ പ്രവചനത്തിൽ 21-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി? ധൂമയെക്കുറിച്ചുള്ളതായ ഒരു പ്രവചനമാണ്. ധൂമ എന്ന് പറയുന്നത് ഏദോമാണ്. ആ ഏദോമിനെ കുറിച്ച് പറയുന്നതായ ഒരു പ്രവചനമാണ്. അവിടെ പ്രവാചകനോട് ചോദിക്കുന്നത് എന്താണ്? ഇങ്ങനെയാണ്, കാവൽക്കാര കാവൽക്കാര രാത്രി എന്തായി? അതിനൊരു മറുപടി എന്ന് പറയുന്നത് ഒരു പ്രഭാതം വന്നിരിക്കുന്നു. രാത്രി മാറി പ്രഭാതം വന്നിരിക്കുക. ദൈവജനത്തെ സംബന്ധിച്ച് അവരുടെ രാത്രി മാറുകയും ഒരു പ്രഭാതം അവർക്ക് ലഭിക്കുകയും ചെയ്യും. പ്രഭാത തീരത്തിലേക്ക് നാം എത്തിച്ചേരുകയും ചെയ്യും. അതാണ് വിശ്വാസികളെ സംബന്ധിച്ചുള്ളതായ പ്രതീക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ വായിക്കുന്നത് റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നത് രാത്രി കഴിവാറായി പകലടുത്തിരിക്കുന്നുണ്ട്, ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ച് കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക എന്നാണ്. അപ്പോൾ ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തെ ധരിക്കുക, ഇതാണ് ഏതൊരു വിശ്വാസിക്കും അഭികാമ്യമായിരിക്കുന്ന വിഷയം.
ആകയാൽ നമുക്ക് നടക്കുവാനും പ്രവർത്തിക്കുവാനും എന്ത് വേണം? വെളിച്ചം വേണം. നിലവിളക്ക് ഒരു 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 താലന്ത് തങ്കം കൊണ്ട് അടിപ്പ് പണിയായി ഒരു വിളക്ക് തണ്ടോടും 6 ശാഖകളോടും കൂടെ ഉണ്ടാക്കിയതാണെന്നാണ് നാം വേദത്തിൽ വായിക്കുന്നത്. അതുകൊണ്ട് ശാഖകളിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി മുമ്മൂന്ന് പുഷ്പവടവും അതുപോലെ തന്നെ വീതവും തണ്ടിൽ മുട്ടുകളോടും പൂക്കളോടും കൂടിയ ബദാം പൂ പോലെ 4 പുഷ്പവടവും ഉണ്ടായിരുന്നു. വിളക്ക് കത്തിച്ചത് ഇടിച്ചെടുത്ത ഒലിവെണ്ണ ഒഴിച്ചാണ്. അങ്ങനെ 6 ശാഖകളും നടുവിലൂടുള്ള പ്രധാനമായതും ചേർന്ന് രാത്രിയാമങ്ങളിൽ വിശുദ്ധ സ്ഥലത്തെ പ്രകാശിപ്പിച്ചിരിക്കുന്നു. നടുവിലുള്ളത് ക്രിസ്തുവിനെയും ശാഖകൾ സഭകളെയും കാണിക്കുന്നു. ക്രിസ്തു സ്ഥലസഭകളും ചേർന്ന് ഒന്നായി നിന്ന് ഈ ലോകത്തെ എന്ത് ചെയ്യാണ്? പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു സാദൃശ്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാം ആ കാര്യങ്ങളെക്കുറിച്ച് അത് വെവ്വേറെ നാം പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ട്. വേഗത്തിൽ ചില കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കാം. ഒന്ന്, ക്രിസ്തുവിനെ കുറിച്ചാണ്. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് കർത്താവ് പറഞ്ഞു. യോഹന്നാൻ 8:12. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ 27:1 പറയുന്നത്. അപ്പോൾ നിന്റെ പ്രകാശവും സത്യവും തിരുനിവാസത്തിലേക്ക് എന്നെ എത്തിക്കുമെന്ന് കോരഹ്പുത്രന്മാർ സങ്കീർത്തനത്തിൽ 43:3 വാക്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇരുൾ പാപത്തിൻ്റെ ഒരു പര്യായപദമാണ്. ഈ അന്ധകാര ലോകത്തിൽ ഇരിക്കുന്ന നാം ക്രിസ്തുവിൽ നമ്മിൽ ഇരിക്കുന്നത് കൊണ്ട് വെളിച്ചങ്ങളാണ്. സൂര്യപ്രകാശം കൊണ്ട് പ്രകാശിക്കപ്പെടുന്ന ഭൂമി പോലെയാണ് നാം. യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുകയെന്നാണ് 2 കൊരിന്ത്യർ 4:6 വാക്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതെ, ക്രിസ്തുവിൽ വസിക്കുന്നവർ വെളിച്ചത്തിൻ്റെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് അത് കൊമ്പുകളായി വസിക്കേണ്ടതായിട്ടാണ്. നമ്മുടെ കർത്താവ് സാക്ഷാൽ മുന്തിരിവള്ളിയും നാം കൊമ്പുകളുമാണ്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവാകുന്ന ഈ ജീവന്റെ വെളിച്ചത്തിൽ അത് വസിക്കുന്ന ഒരുവന് അത് കൊമ്പുകളിൽ വസിച്ചുകൊണ്ടും ഫലം പുറപ്പെടുവിക്കുവാനായിട്ടും വെളിച്ചം പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. യേശു ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണെന്നുള്ളത് നാം മനസ്സിലാക്കണം. കാരണം നാം എല്ലാവരും അന്ധകാരത്തിലാണ്. അപ്പോസ്തലനായ പത്രോസ് ആ കാര്യം ഓർപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ച് എന്ത് ചെയ്യാണ്? മാറ്റിയിരിക്കുകയാണ്. അതാണ് 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട അതേ ജാതിയും രാജകീയ പുരോഹിത വർഗവുമാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, നിങ്ങളും വെളിച്ചമാണ്. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമായിട്ട് ജീവിക്കണമെന്ന് മത്തായി 5:14 നമുക്ക് കാണാൻ കഴിയും. ആകയാൽ വരുന്ന ദിവസങ്ങളിൽ ഈ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് ലോകത്തിന്റെ പ്രകാശം വരുത്തുവാനായിട്ട് ഓരോ വിശ്വാസിക്കും ഇടയായി തീരണം. ഈ വെളിച്ചത്തെ പ്രകാശിപ്പിക്കാനായിട്ട് ഉള്ളതായ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ തിരുവചനത്തിലൂടെ എന്ത് ചെയ്യണം? തിരുവചനത്തിലൂടെ അത് മനസ്സിലാക്കി അതിനെ ക്രമീകരിച്ചു പോകേണ്ടത് ആവശ്യമാണ്. വിളക്ക് വേണ്ട നിലയിൽ കത്തുന്നില്ല എങ്കിൽ പല കാരണങ്ങൾ കാണാം, ഇല്ലയോ? ഒന്ന്, എണ്ണ കാണത്തില്ല. രണ്ട്, എണ്ണയുണ്ടെങ്കിൽ കത്തുന്നില്ലെങ്കിൽ അതിന് മറ്റൊരു കാര്യം, അതിന് തിരി അത് കൂടെ കൂടെ എന്ത് ചെയ്യണം? അത് കട്ട് ചെയ്ത് മാറ്റണം. നീ കരിന്തിരിയായിട്ടിരിക്കാനായിട്ടല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിറഞ്ഞ എണ്ണയിലൂടെ കത്തി ശോഭിക്കുന്ന അത് ഒരു വിളക്ക് ആയിരിക്കണം. അതാണല്ലോ കർത്താവിൻ്റെ വിലയേറിയ ദാസൻ ചാൾസ് ജോൺ പാടിയത്, ദൈവകൃപയിൽ ആശ്രയിച്ചെന്നുള്ള പാട്ടിൻ്റെ ലാസ്റ്റ് അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കൈത്തിരി പോലെ കത്തി എരിയണം. അതാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരു മെഴുകുതിരി പോലെ നാം കത്തി ഉരുകണം. ഇതാണല്ലോ ദൈവമക്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കത്തി കത്തി തീരുക എന്നുള്ളതാണ്. കത്തി കത്തി പ്രകാശിപ്പിച്ച് അത് മെഴുക് പോലെ തീരുക എന്നുള്ളതാണ്. ഒരു കത്തി അത് വെട്ടാതിരുന്നാൽ അത് തുരുമ്പിടിക്കത്തേ ഉള്ളൂ. എന്നാൽ ആ കത്തി വെട്ടി വെട്ടി തേഞ്ഞു കഴിയുമ്പോഴാണ് അതിൻ്റെ മൂർച്ച കൂടുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും വെട്ടാതിരുന്നാൽ, അല്ലെങ്കിൽ ആ ഇരുമ്പ് പോലെ അങ്ങനെ ഇരുന്നാൽ എന്ത് പ്രയോജനം? തുരുമ്പിടിച്ച് ആർക്കും കൊള്ളാത്തതായ ഒരു ഉപകരണമായിട്ട് മാറുകയില്ലേ? അതുകൊണ്ട് നമുക്ക് വെട്ടിത്തീരാം, നമുക്ക് കത്തിത്തീരാം, പ്രകാശം കൊടുക്കാം. ഇതാണ് ക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഉപദേശം. മറ്റൊരു കാര്യം സഭയുടെ സാദൃശ്യമാണല്ലോ, അത് ഞാൻ വേഗത്തിൽ ഓർപ്പിക്കാം. 7 നിലവിളക്ക് 7 സഭകളാകുന്നുവെന്ന് വെളിപ്പാട് പുസ്തകം 1:20 നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ കൂടാരത്തിലെ നിലവിളക്കും ഈ വിളക്കുമായി വ്യത്യാസമുണ്ടെങ്കിലും ചില സാമ്യങ്ങളുണ്ട്. അതായത് നിലവിളക്കിൻ്റെ നടുവിൽ പ്രധാനമായി ഒരു തണ്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പൊരുളെന്ന വണ്ണം വെളിപ്പാടിൽ പറയുന്ന 7 സഭകളുടെ നടുവിൽ യേശുക്രിസ്തു സഭാനാഥനായി നിൽക്കുന്നത് കാണാം. വെളിപ്പാട് 1:13. സഭകൾ മുഖാന്തരം കർത്താവ് ഇന്ന് ലോകത്തിൽ പ്രകാശം പരത്തുന്നത് അത് നമുക്ക് കാണാണ്ട് കഴിയും. അതുകൊണ്ടാണ് കർത്താവ് മത്തായി 5:14 പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അതുകൊണ്ട് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, നിങ്ങൾ പ്രകാശിക്കണം എന്ന് ഫിലിപ്പിയരോട് പൗലോസ് പറഞ്ഞു. 2-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം.
അപ്പോൾ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോൾ കർത്താവിൽ വെളിച്ചങ്ങളാണ് എന്ന് എഫേസ്യ ലേഖന കർത്താവും പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇരുളാകാതെ വെളിച്ചമായി പ്രകാശിക്കുവാൻ ഇടയായിത്തീരണം. അതാണ് സഭയെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഒരു കാര്യം കൂടെ സഭയുടെ കാര്യം ഓർപ്പിച്ച് മുൻപോട്ട് പോകാം. ലേവ്യർ 24:14 നമ്മൾ വായിക്കുന്നു, കൂടാരത്തിൻ്റെ ദീപങ്ങൾ രാത്രിതോറും കത്തുകയും പ്രഭാതത്തിൽ വിളക്ക് തുടയ്ക്കുകയും ചെയ്യുമായിരുന്നു. ഇത് അഹരോന്റെ ചുമതലയാണ്. അപ്പോൾ ഈ ദീപം എന്ത് ചെയ്യാണ്? നിത്യം കത്തിക്കൊണ്ടിരിക്കുവാൻ ഇടിച്ചെടുത്ത ഒലിവെണ്ണ മുമ്പ് നമ്മൾ വായിച്ച ഭാഗത്തുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ആ ഇടിച്ചെടുത്ത ഒലിവെണ്ണ അത് എന്ത് ചെയ്യണം? ഒഴിക്കണമായിരുന്നു. ഇത് നമ്മോടുള്ള ഒരു ദൂതാണ്. അതെന്താണ്? രാവിലെ തോറും ദൈവജനത്തിനു മുമ്പിൽ ഇരുന്ന് അവരവരുടെ കുറവുകൾ കണ്ടുപിടിച്ച് പ്രതിദിന ശുദ്ധീകരണം പ്രാപിക്കുകയും നാം ക്രിസ്തുവിൽ കൂടുതൽ പ്രകാശിക്കുകയും ചെയ്യണം എന്ന് സഭയെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. നാം ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് കർത്താവ് പറയുമ്പോൾ നമ്മളുള്ള ഇരുട്ട് മാറുകയും ഇരുട്ട് വരാതെ സൂക്ഷിക്കുകയും അത് വെളിച്ചം നാം മറ്റുള്ളവർക്ക് പരത്തുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ പ്രകാശത്തെ തടയാൻ ഇരുട്ടുള്ള രണ്ട് കാര്യങ്ങൾ അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പറയാണ്, മറ്റൊന്ന് കട്ടിലാണ്. അതുകൊണ്ട് പറ ലോക വ്യാപാരത്തെയും കട്ടില് ജഡത്തിൻ്റെ അഭിലാഷങ്ങളും സുഖജീവിതത്തെയും കാണിക്കുകയാണ്. വിശ്വാസികൾ ഈ വക കാര്യങ്ങൾക്ക് മീതെ വിജയികളായി തീരുകയും പ്രകാശം പരത്തുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. മൂന്നാമതൊരു കാര്യം, വിളക്ക് ദൈവജനത്തെ കാണിക്കുകയാണ്. വേഗം ആ കാര്യം കൂടെ ഓർപ്പിക്കാം. കവരുവിളക്ക് തങ്കനിർമ്മിതമായിരുന്നു. ദൈവവചനം പൊന്നിലും തങ്കത്തിലും വിലയേറിയതാണെന്നാണ് നാം തിരുവെഴുത്തിൽ പഠിക്കുന്നത്. അപ്പോൾ വിളക്കിൻ്റെ നടുവിൽ ഒരു തണ്ടുണ്ട്. ആ തണ്ട് എന്ത് ചെയ്യാണ്? എല്ലാ വചനത്തിൻ്റെയും നടുവിൽ നമുക്ക് ക്രിസ്തുവിനെ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഏത് വാക്യത്തിൽ നിന്നും ക്രിസ്തുവിലേക്കൊരു വഴിയുണ്ടെന്ന് ഫിലിപ്പോസ് ഷണ്ണനോട് ക്രിസ്തുവിനെ പറ്റി വിവരിച്ചു കൊടുത്ത ആ സംഭവം നമ്മെ ഓർപ്പിക്കുകയാണ്. എവിടെയാണ്? അപ്പോസ്തലപ്രവൃത്തി 8:35. അപ്പോൾ യെശയ്യാ നബിയുടെ പുസ്തകം വായിച്ചു, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചെന്തിയാണ് ആ കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ അതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിലൂടെയുള്ള രക്ഷ, ആ രക്ഷിക്കപ്പെട്ട ആ വ്യക്തി ക്രിസ്തുവിൻ്റെ കൽപ്പനയായ സ്നാനമേൽക്കുക, ഇത് ഇത്യാദി കാര്യങ്ങളൊക്കെ അതേ ആ വചനം വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് വിളക്ക് അടിപ്പുപണിയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് ചില മിശ്രിതം കൂടെ ചേർത്ത് വെച്ചാണ് അത് ഉണ്ടാക്കിയത്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും വേണ്ടി കർത്താവ് അടികളേറ്റ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് എന്ത് ചെയ്തു? ആ നിലയിൽ ഘോരഘോരം എന്ത് ചെയ്തു? അടികളേറ്റ് നിങ്ങൾക്ക് വേണ്ടി അതേ ഒരു മനോഹരമായ ജീവൻ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ അത് ഈ വിളക്ക് അത് ദൈവജനത്തെ കൂടെ കാണിക്കുകയാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, സഭയുടെ വെളിച്ചമാണ്. അയൽവക്കത്തുള്ള ആളുകൾ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിൻ്റെ വെളിച്ചമുള്ളവരായി അയൽവാസികൾ പോലും കർത്താവിനെ കാണുവാനായിട്ട് ഇടയായി തീരണം. അതുകൊണ്ട് ഈ വിളക്ക് ചുമന്നുകൊണ്ട് പോകണമെന്നാണ് പ്രമാണത്തിലിരിക്കുന്നത്. സംഖ്യ 4:9-10. ആദ്യം ഒരു നീലശീല വിരിക്കണം. ചവണകളും കത്രികകളും ഉൾപ്പെടെ വിളക്ക് അതിന്മേൽ വെക്കണം. പിന്നെ തകശുതോൽ കൊണ്ട് മൂടണം എന്നാണ് വ്യവസ്ഥ. ഈ തോല് വിനയഭാവത്തെ കാണിക്കും. നീല സ്വർഗീയ നിറമാണ്. വിളക്കിൻ്റെ മുമ്പിലിരുന്ന് സ്വർഗീയ ചിന്തകളാൽ നിറഞ്ഞ് വിനയമുള്ളവരായി കർത്താവിനെ സാക്ഷിക്കണം എന്ന കാര്യം കൂടെ നമ്മെ ഓർപ്പിക്കുകയാണ്. നമുക്ക് എത്രത്തോളം വിനയമുണ്ടോ അത്രത്തോളം ക്രിസ്തു നമ്മുടെ ഉള്ളിൽ നിറയാനിടയായിത്തീരും. നമുക്ക് വിനയമില്ലേ, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ നിറയുകയില്ല. നാം ക്രിസ്തുവിനെ ഉള്ളിൽ നിറയ്ക്കുന്നവരോ, ക്രിസ്തുവിൻ്റെ സൗമ്യതയാൽ നിറയപ്പെട്ടവരോ, ക്രിസ്തുവിൻ്റെ സൗമ്യത പ്രകടിപ്പിക്കുന്നവരോ ഇല്ല എങ്കിൽ വരും ദിവസങ്ങൾ നാം ക്രിസ്തുവിൻ്റെ സൗമ്യത നമ്മളിൽ ഉണ്ടാകുവാൻ ഇടയായിത്തീരണം. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകൊണ്ട് എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ എന്ന് കർത്താവായ യേശു ക്രിസ്തു പ്രസംഗിച്ച ആദ്യ പ്രസംഗം നിങ്ങൾ മറന്നുപോയോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ വചനത്തിലേക്ക് വരാം. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാണ്. ഫിലിപ്പിലേഖനം 4-ാം അധ്യായത്തിലും കർത്താവിൻ്റെ ദാസൻ പൗലോസ് ഫിലിപ്പിനോട് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ സൗമ്യതയുള്ളവരായി, നിങ്ങളുടെ സൗമ്യത മറ്റുള്ളവരെ അറിയട്ടെ. വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ സൗമ്യത നമ്മുടെ അയൽവാസി അറിയുവാൻ, നമ്മുടെ കൂട്ടുസഹോദരങ്ങൾ അറിയുവാൻ, സഭയിൽ അറിയുവാൻ, മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അറിയുവാൻ, നമ്മുടെ സൗമ്യത എങ്ങനെ ഇരിക്കുന്നു എന്നറിയുവാൻ ഇടയായിത്തീരണം. ഈ സൗമ്യത നമ്മെ വലിയവരാക്കി തീർക്കുവാനായിട്ട് ഇടയായി. സങ്കീർത്തനക്കാരൻ അങ്ങനെ പറയുന്നുണ്ട്, നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കി തീർക്കും. വരുന്ന ദിവസങ്ങൾ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടതായ ഈ നിലവിളക്കിൻ്റെ ചിന്ത, അത് നിങ്ങൾ ക്രിസ്തുവിൻ്റെയും ദൈവസഭയുടെയും ദൈവവചനത്തിൻ്റെയും ചിത്രമായി ഈ കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിച്ചല്ലോ. നമുക്ക് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നവരാക്കി തീർക്കാം. നമ്മുടെ മധ്യത്തിൽ ക്രിസ്തു പ്രകാശിക്കുന്നവരായി തീരാം. ഞാൻ പ്രകാശിച്ചെങ്കിലേ മറ്റുള്ളവർ എന്നെ കർത്താവിനെ കാണുകയുള്ളൂ എന്ന ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. തനിയെ പ്രകാശിക്കാത്ത ഒരു വിളക്കിന് മറ്റു വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നു വെളിച്ചം? നിങ്ങൾക്ക് പരത്താൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് തനതായി പ്രകാശിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ രാവിലെ സമയം നമുക്കൊരു കാര്യം ഓർക്കുവാനായിട്ടുള്ളത്, എന്നെ നിങ്ങളെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചം ലോകത്തിൽ വന്നു. ആ ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിനെ പ്രകാശിപ്പിച്ചുകൊണ്ട് ലോകത്തിൽ നമുക്ക് വെളിച്ചങ്ങളായി ജീവിക്കുവാൻ ഇടയായിത്തീരട്ടെ. ഫിലിപ്പി ലേഖനത്തിൽ പൗലോസ് പറയുന്ന പോലെ നിങ്ങൾ ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് രാവിലെ കേട്ടതായ ഈ വചനം നമുക്ക് വളരെ അനുഗ്രഹമായി തീരട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.